ഞാൻ നിങ്ങൾക്കൊരു പോസ്റ്റ് കാണിച്ചു, നിങ്ങൾ ജസ്റ്റ് ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ട് അതിൻ്റെ ക്യാപ്ഷൻ? എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് ക്യാപ്ഷൻ എഴുതിയിട്ടില്ലേ അല്ലേ? ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പണം കൊയ്യാൻ റെയിൽവേ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് റെയിൽവേയോടൊരു റെയിൽവേയോടും റെയിൽവേ മന്ത്രി മന്ത്രിയോടും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനോടൊക്കെ നമുക്കൊരു ഒരു വെറുപ്പും ഒരു വിയോജിപ്പൊക്കെ ഉണ്ടാവുമല്ലേ? ഈ അങ്ങനത്തെ രീതിയിലുള്ളൊരു ക്യാപ്ഷനാണ് ഈ പറയുന്ന പത്രം എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടതാണ്. അല്ല, ഞാൻ ഈ സാധനം ഞാൻ വായിക്കാറൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കാറുമില്ല. പക്ഷെ എന്തോ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടൊരു ന്യൂസാണ്. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈൻ കണ്ടപ്പോഴത്തേക്ക്, ആ ഒരു ക്യാപ്ഷൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ചതാണ് കേട്ടോ. അപ്പം എനിക്കും അങ്ങ് എന്താണ് റെയിൽവേയോടൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യം തോന്നി കേട്ടോ ഈ ഒരു ക്യാപ്ഷൻ വായിച്ചപ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ദേഷ്യം ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് പൊങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ശബരിമലയിൽ പോയ കാര്യം ആലോചിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ശബരിമലയിൽ പോയ സമയത്ത് എനിക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് K S R T C, കേരളത്തിലെ K S R T C ആരുടെ നിയന്ത്രണത്തിലാണെന്ന് തോന്നുന്നു, മിക്കവാറും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും കേരളത്തിലുള്ള K S R T C bus. ആ K S R T C bus എൻ്റെ കയ്യിൽ നിന്ന് അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ബസ്സിനകത്തിരുന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. എനിക്ക് ബസ്സിനകത്ത് കുറച്ച് ഇരിക്കാൻ സീറ്റ് കിട്ടി, പെട്ടെന്ന് ചാടി കയറിയതുകൊണ്ട്. പക്ഷേ ഞാൻ കയറിയ ശേഷം ഫുള്ള് ബസ് ഫുള്ള് കുത്തി ഞെരുക്കിയാണ് ആളെ കൊണ്ടുപോയത്. നമ്മളൊരു ഗുഡ്സ് കൊണ്ടുപോകുന്ന നടക്കാണ് ആളെ കൊണ്ടുപോയത്. അപ്പം ഞാനിങ്ങനെ സീറ്റ് കിട്ടിയതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് ആലോചിക്കായിരുന്നു കേട്ടോ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോകാനായിട്ട് അൻപത് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ആവശ്യമുണ്ടോ? അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ കേരളത്തിലല്ലാതെ ഈ സ്പെഷ്യൽ സർവീസ്, ഈ ശബരിമല നിലയ്ക്കൽ നിലയ്ക്കൽ പമ്പ എന്നല്ലാതെ നോർമലി കേരളത്തിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോകാനായിട്ട് എത്ര രൂപ ചിലവാകും എന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഏതാണ്ട് മുപ്പത് രൂപ, മാക്സിമം മുപ്പത് രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്നില്ല കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോകാനായിട്ട് കേരളത്തിലെ K S R T C bus ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുപ്പത് രൂപ ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോകാനായിട്ട് മുപ്പത് രൂപയുടെ ആവശ്യമുള്ളൂ. അപ്പം മുപ്പത് രൂപയുടെ ആവശ്യമുള്ളെങ്കിൽ ഇരുപത് രൂപ ഒരാളിൽ നിന്ന് എക്സ്ട്രാ മേടിക്കുന്നത് എന്തിനാണെന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഇപ്പം ഈ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ കാണിക്കുന്നില്ല ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഇപ്പം ട്രെയിനൊക്കെ ട്രെയിൻ വഴിയൊക്കെ ഒരുപാട് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ. ട്രെയിൻ ടിക്കറ്റ് മാറ്റിക്കൊണ്ട്, അതായത് നോർമൽ ട്രെയിനിന് പകരം ഇങ്ങനെയുള്ള ട്രെയിനുകളൊക്കെ അനുവദിച്ചുകൊണ്ട് കുറച്ച് പൈസ സമ്പാദിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശബരിമലയിലും കേന്ദ്ര ഗവൺമെൻറ് ആണെന്ന് തോന്നുന്നു ഈ K S R T C ബസ്സൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ നമ്മളെ ഇങ്ങനെ ദേശാഭിമാനിയൊക്കെ വായിക്കുന്നതും ദേശാഭിമാനിയുടെ എന്താണ് വലിയ സംഭവമായിട്ടൊക്കെ ദേശാഭിമാനിക്കാർ കൊണ്ടു നടക്കുന്ന അവരുടെ പാർട്ടിക്കാർ അവരുടെ പാർട്ടിക്കാർ ഭരിക്കുന്ന K S R T C ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഇടപെടൽ കൊണ്ടോ കേന്ദ്ര ഗവൺമെന്റോ മറ്റോ ആയിരിക്കാനാണ് സാധ്യത കേട്ടോ. അല്ലാതെ നമ്മുടെ സർക്കാർ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഭക്തരായിട്ടുള്ള അവിടെ വരുന്ന വിശ്വാസികളിൽ നിന്നൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സർക്കാർ അങ്ങനെ അയ്യപ്പ സംഗമമൊക്കെ നടത്തി വിശ്വാസികളെല്ലാം ഒരുമിച്ച് നിർത്തിക്കൊണ്ട് വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്ക് ഭംഗം വരുത്താതെ അവരുടെ വിശ്വാസങ്ങൾ അവർക്ക് മുറുകെ പിടിക്കാനുള്ള അവസരവും അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഒരാളിൽ നിന്ന് ഇരുപത് രൂപ അധികമായിട്ട്, ഒരാളിൽ നിന്നും ഒരു ടിക്കറ്റിൽ നിന്നും അധികമായിട്ട് ഇരുപത് രൂപ മേടിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഞാൻ വിശ്വസിക്കുന്നില്ല കൂട്ടുകാരെ. നമ്മുടെ സർക്കാർ അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മുടെ സർക്കാർ അങ്ങനെ നമ്മൾ എനിക്ക് ഈ ഇരുപത് രൂപ നമ്മളെ എക്സ്ട്രാ മേടിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടായി, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും അധിക നികുതി കേന്ദ്രത്തിന് കേരളത്തിനെതിരെ നടത്തിയത് കൊണ്ടാവാം. അല്ലാതെ നമ്മളെ ഗവൺമെന്റ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ഗവൺമെന്റ് പാവമാണ്, പാവങ്ങളെ പാർട്ടിയാണ് നമ്മുടെ പാർട്ടി.